മാലിന്യശേഖരണ പ്രവർത്തനങ്ങൾക്കിടെ കുന്നംകുളം നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ അസഭ്യം പറഞ്ഞ് അധിക്ഷേപിച്ചതായി പരാതി. 34-ാം വാർഡ് ചിറ്റഞ്ഞൂരിലാണ് സംഭവമുണ്ടായത്. പ്രദേശത്തെ ബാലകൃഷ്ണ സ്റ്റോഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നും യൂസർ ഫീ ശേഖരിക്കുന്നതിനിടെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന കരുമത്തിൽ സത്യനാണ് ഹരിതകർമ്മ സേനാംഗങ്ങളായ ദീപ, ഷീന എന്നിവരോട് അകാരണമായി തട്ടിക്കയറുകയും ജോലിയെ തരം താഴ്ത്തി സംസാരിക്കുകയും അസഭ്യം പറഞ്ഞ് അപമാനിക്കുകയും ചെയ്തതെന്ന് പറയുന്നു. നേരത്തെ ഇയാളുടെ വീട്ടിൽ മാലിന്യം ശേഖരിക്കാൻ പോയപ്പോഴും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കൺസോർഷ്യം പ്രസിഡന്റ് ഷീബ ബിജു, സെക്രട്ടറി ശുഭ എന്നിവർ ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ നഗരസഭയിലെത്തി ചെയർപേഴ്സൺ, സെക്രട്ടറി എന്നിവരെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരിതകർമ്മസേന പോലീസിൽ പരാതി നൽകി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ആരോപിതനെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേസെടുക്കാതെ ശാസിച്ചുവിട്ടു.
കഴിഞ്ഞ ദിവസം കുന്നംകുളം നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നേരെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഒരു വ്യക്തി നടത്തിയിട്ടുണ്ട്. അത് കരുമത്തിൽ സത്യൻ എന്ന ഒരു വ്യക്തിയാണ് ചിറ്റഞ്ഞൂര് വാർഡിൽ നിന്ന്, 34-ാം വാർഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ശക്തമായി അതിനെ അപലപിക്കുന്നു. അയാൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മാലിന്യമുക്ത ഒരു നാടായി നമ്മുടെ നാട് മാറണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ ആത്മാർത്ഥമായി ഓരോ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അവരുടെ ഏതൊരു വ്യക്തിയും അവരുടെ ജോലി അത് അന്തസ്സുറ്റ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അവരെ വളരെ അപമാനിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളാണ്, അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരു വ്യക്തി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശക്തമായി നഗരസഭ അത് നേരിടുകയും ഇത്തരം നടപടി.